ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുന്നാൾ, ക്രിസ്മസ്. ലത്തീൻ സഭയിൽ ജാഗരണ കുർബാന, രാത്രി കുർബാന, ഉദയ കുർബാന, ഉദയ സൂര്യാസ്തമയ സമയത്തുള്ള കുർബാന, ദിന കുർബാന, ഇങ്ങനെ നാല് കുർബാനകൾക്ക് നാല് വായനകളുണ്ട്. ചില വായനകളുടെ വ്യാഖ്യാനമൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ നൽകിയിട്ടുണ്ട്. ഒരു വായനയുടെ വ്യാഖ്യാനം ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയുള്ള ആ വീഡിയോയിൽ കാണുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ദിനകുർബാനയിലെ സുവിശേഷ വായന, യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന അറിയാവുന്നതുപോലെ ദൈവശാസ്ത്രത്തിൻ്റെ അത്യുന്നതം എന്ന് പറയാവുന്ന ഒരു ടെക്സ്റ്റാണത്, അല്ലെങ്കിൽ അത്യഗാധം എന്ന് പറയാവുന്ന ഒരു ടെക്സ്റ്റാണ്, പാഠമാണ്. ഓരോ വാക്കുകൾക്കും ധാരാളം വ്യാഖ്യാനങ്ങൾ വേണം, എങ്കിലും മനസ്സിലാകും. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഒരു ഇംഗ്ലീഷ് പുസ്തകമുണ്ട്, the gospel according to the beloved disciple, അല്ലെങ്കിൽ ആത്മാവിൻ്റെ വാള് വചനം, അല്ലെങ്കിൽ വ്യാഖ്യാതാൻ ബൈബിളിൽ നാലാമത്തെ വോള്യം. അതൊക്കെ ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഞാൻ അതിൻ്റെ ഈ ദൈവവചനത്തിൻ്റെ യുക്തിയുക്തതയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മുസ്ലിം സഹോദരന്മാരും യഹൂദന്മാരും ദൈവത്തിന് മനുഷ്യനാകാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അവരോട് നമുക്ക് യുക്തിയിൽ ദൈവത്തിന് മനുഷ്യനാകാൻ കഴിയും എന്നൊരു കാര്യം അവരോടും കൂടി പറയാൻ സാധിക്കണ്ടേ? സുവിശേഷം പ്രഘോഷിക്കണ്ടേ? കർത്താവിൻ്റെ സുവിശേഷം. അതിനു വേണ്ടിയുള്ള യുക്തിയുക്തതയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ യുക്തിക്ക് ഒരല്പം ശാസ്ത്രീയ യുക്തി വേണം. അപ്പോൾ അതുകൊണ്ട് ശാസ്ത്രീയ യുക്തിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തെല്ലാ കലാലയങ്ങളിലും പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രമാണ് പരിണാമ സിദ്ധാന്തം, ചാൾസ് ഡാർവിൻ്റെ. അത് തെളിയിക്കപ്പെട്ടൊരു സിദ്ധാന്തമല്ല, എങ്കിലും ലോകത്തെ എല്ലാ കലാലയങ്ങളിലും അത് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളാണെങ്കിലും അറിയാതെ തന്നെ മനുഷ്യൻ പരി കുരങ്ങ് പരിണമിച്ചാണ് മനുഷ്യനായി എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകും. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണ് അതൊന്ന് അറിഞ്ഞാൽ നമുക്ക് ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തതയോടെ മറ്റുള്ളവർ സുവിശേഷം പ്രസംഗിക്കാൻ പറ്റും. എന്താണ് ചാൾസ് ഡാർവിൻ പറഞ്ഞത്? മനുഷ്യൻ്റെയും മനുഷ്യക്കുരങ്ങ്, സാധാരണ കുരങ്ങല്ല, ചിമ്പാൻസി, ഗൊറില്ല, ഉറാങ്ങുട്ടാങ്, അങ്ങനെയുള്ള മനുഷ്യക്കുരങ്ങിൻ്റെയും പരിണാമം ഒരു പൊതുജീവിയിൽ നിന്നായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അനേകം വർഷങ്ങൾക്ക് മുൻപ് പ്രോ കോൺസുൽ എന്ന് പറയുന്ന, പ്രോ കോൺസുൽ, പ്രീ ചിമ്പാൻസി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രോ കോൺസുൽ എന്ന് പറഞ്ഞ ജീവിക്ക് രണ്ട് തരം മക്കളുണ്ടായി. അതാണ് അദ്ദേഹം പറയണേ. ഒരു തരം മക്കൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടന്ന് അവരുടെ മസ്തിഷ്കം വികസിക്കാൻ തുടങ്ങി, അങ്ങനെ മനുഷ്യനാകാൻ തുടങ്ങിയെന്നാണ്. എന്തുകൊണ്ട് ആ തലമുറയിൽ ഈ പ്രോകോൺസുലിന് രണ്ട് തരം മക്കളുണ്ടായി? മൂന്ന് കാരണങ്ങളാണ് ചാൾസ് ഡാർവിൻ മുന്നോട്ട് വെച്ചത്. ഒന്ന്, മ്യൂട്ടേഷൻസ്. മ്യൂട്ടേഷൻ ഇപ്പോൾ നമുക്ക് ഈ കൊറോണ കാലത്ത്, കൊറോണ വൈറസിൻ്റെ കാലത്ത് നമുക്ക് പത്രങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന വാക്കാണ് മ്യൂട്ടേഷൻസ്, ജനിതക മാറ്റം.
സഡൻ ജനറ്റിക് ഡ്രിഫ്റ്റ്, വളരെ ത്വരിതഗതിയിലുള്ള പെട്ടെന്നുള്ള ജനിതക മാറ്റം സംഭവിച്ചു ആ പ്രോകോൺസുലിൻ്റെ മക്കൾക്ക്. അങ്ങനെ അതൊരു പുതിയ ജീവിയാകാൻ തുടങ്ങി. ഇപ്പം നമ്മൾ കൊറോണ മ്യൂട്ടേഷൻ വന്ന് വേറെ വേരിയൻറ്റ്, വകഭേദം എന്നൊക്കെ പറയില്ലേ, ഇതുപോലെ ഒരു ജീവിയുടെ വകഭേദം ഉണ്ടാക്കാൻ തുടങ്ങി മനുഷ്യൻ എന്ന ജീവിയുടെ ഈ ജനിതക മാറ്റം വന്ന്. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ട്, എൻവയൺമെൻറ്റ്. ഈ ജനിതക മാറ്റത്തിന് സാഹചര്യം വേണമായിരുന്നു. ആ സാഹചര്യമാണ് രണ്ടാമത്തെ, അക്കാലത്തെ സാഹചര്യം, ആ തലമുറയിലെ ഒരു സാഹചര്യം, അതായിരുന്നു രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ അദ്ദേഹം പറയുന്നത് എ മിസ്സിംഗ് ലിങ്ക്, ഒരു കണ്ണിയുണ്ട്, പക്ഷെ ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിയില്ല. ഒരു കണ്ണിയുണ്ട്, ശാസ്ത്രത്തിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഒരു കണ്ണിയുണ്ട് എന്ന് ശാസ്ത്രം സമ്മതിക്കുകയും എന്നാൽ ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഡാർവിൻ പറയുകയും ചെയ്തത്? മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? വിശേഷ ബുദ്ധിയിലാണോ? അല്ല. അദ്ദേഹം പറഞ്ഞത് സ്വാതന്ത്ര്യവും സ്നേഹവുമാണ് മനുഷ്യനെ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാതന്ത്ര്യവും സ്നേഹവും വിശേഷ ബുദ്ധിയുമുള്ള ഏറ്റവും ചെറിയ ജീവിയാണ് മനുഷ്യൻ. എങ്ങനെയാണ് മനുഷ്യന് സ്വാതന്ത്ര്യവും സ്നേഹവും വന്നത്? ഒരു മൃഗത്തിനും സ്നേഹവും സ്വാതന്ത്ര്യവും ഇല്ല, ഒരു മൃഗത്തിനുമില്ല. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിയാനും നന്മ തിരഞ്ഞെടുക്കാനുള്ള കപ്പാസിറ്റിയാണ്. ഇപ്പം നമ്മളൊരു ഒരു പട്ടി കടിച്ചു, ഒരാൾ മരിച്ചു. എന്തുകൊണ്ടാണ് പട്ടിയെ കോടതി ഹാജരാക്കി അതിനെ ശിക്ഷിക്കാത്തെ? ആന പാപ്പാനെ ചവിട്ടിക്കൊന്നു, എന്തുകൊണ്ടാണ് ആനയെ കോടതി ഹാജരാക്കി ശിക്ഷിക്കാത്തെ? നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മ തിരഞ്ഞെടുക്കാനോ തിന്മ തിരഞ്ഞെടുക്കാനോ ആനയ്ക്കോ പട്ടിക്കോ ഒരു മൃഗത്തിനും കഴിയില്ല, മനുഷ്യന് മാത്രമേ പറ്റൂ. സ്വാതന്ത്ര്യമുള്ള ജീവിക്ക് മാത്രം സ്നേഹിക്കാനും പറ്റൂ. നായയുടെ സ്നേഹം, പൂച്ചയുടെ സ്നേഹം എന്നൊക്കെ പറയുന്നതും സ്നേഹമല്ല, അതൊക്കെ കണ്ടീഷനിങ് ആണ്, വ്യവസ്ഥീകൃതമാണ്. ചുരുക്കത്തിൽ സ്നേഹവും സ്വാതന്ത്ര്യവും വിശേഷ ബുദ്ധിയുമുള്ള ഏറ്റവും ചെറിയ ജീവിയാണ് മനുഷ്യൻ. മനുഷ്യൻ എവിടെ നിന്നാണ് സ്വാതന്ത്ര്യവും സ്നേഹവും വന്നത്? അത് ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കണ്ണിയുണ്ട്, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ആ തലമുറയിൽ, പരിണാമത്തിൻ്റെ ആ തലമുറയിൽ അദ്ദേഹം പരിണാമം എന്നല്ല പറയുന്നത്, എവല്യൂഷണറി ലീപ്പ്, പരിണാമത്തിൻ്റെ കുതിച്ചു ചാട്ടം. ഈ കണ്ണി വിശദീകരിക്കാൻ പറ്റാത്തത് കൊണ്ട്, ശാസ്ത്രത്തിന് കണ്ണി കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം പറയാണ്, അവിടെ സാവകാശമുള്ളൊരു ഒരു മാറ്റമല്ല ഉണ്ടായത്, സഡൻ ലീപ്പ്, ഒരു ചാട്ടമായിരുന്നു, ഒരു ചാട്ടം, പരിണാമത്തിന്റെ കുതിച്ചു ചാട്ടം, ആൻ എവല്യൂഷണറി ലീപ്പ് എന്നാണ് അദ്ദേഹം പറയുന്ന വാക്ക്. ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. ശാസ്ത്രം പറയുന്നു ഒരു കണ്ണി മിസ്സിംഗ് ആയിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കണ്ണിയുണ്ടെന്ന് സമ്മതിക്കണു, പക്ഷെ കണ്ണി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കണ്ണി മറ്റൊരു ശാസ്ത്രത്തിൽ നമ്മൾ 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 കൊടുത്താൽ ശാസ്ത്രം അംഗീകരിക്കണ്ടേ?
തുറന്ന ശാസ്ത്രമാണെങ്കിൽ കണ്ണി നഷ്ടപ്പെട്ട് കണ്ണി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നവർ സമ്മതിക്കുന്നെങ്കിൽ ആ കണ്ണി നമ്മൾ നമ്മൾ പ്രൊവൈഡ് ചെയ്താൽ അത് അത് അവരംഗീകരിക്കണ്ടേ? ശാസ്ത്രമാണെങ്കിൽ അംഗീകരിക്കണം. ആ കണ്ണിയാണ് യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ. യേശു പറഞ്ഞു, നിങ്ങൾ ദൈവങ്ങളാകുന്നുവെന്ന് ഞാൻ പറഞ്ഞുവെന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതി എഴുതപ്പെട്ടിട്ടില്ലേ? വിശുദ്ധ ഗ്രന്ഥം നിറവേറാതിരിക്കുകയില്ലല്ലോ. ദൈവത്തിന്റെ ലോഗോസ് ആരിലേക്ക് വന്നുവോ അവരെ ദൈവങ്ങളെന്ന് വിളിച്ചു. യേശു സങ്കീർത്തനം കോട്ട് ചെയ്യാണ്, പഴയ നിയമത്തിലെ സങ്കീർത്തനം. അപ്പോൾ ഈ ഈ നഷ്ടപ്പെട്ട കണ്ണി നൽകിയിരിക്കുന്നത് ദാവീദോ അല്ലെങ്കിൽ ശലമോൻ, സോളമൻ രാജാവോ ആണ്. സോളമൻ ആണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ജ്ഞാനിയാണ്. ആ സോളമൻ പറഞ്ഞ സങ്കീർത്തനം കോട്ട് ചെയ്തിട്ടാണ് യേശു കണ്ണി, നഷ്ടപ്പെട്ട കണ്ണി നൽകുന്നത്. ദൈവത്തിന്റെ ലോഗോസ് ഏത് മൃഗത്തിലേക്ക് പ്രവേശിച്ചുവോ ആ മൃഗം മനുഷ്യനാകാൻ തുടങ്ങി. അപ്പോൾ മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള ആ പുഴ നീന്തിക്കടന്നത് ദൈവത്തിന്റെ ലോഗോസ് വന്നപ്പോഴാണ്. ഇതാണ് ഈ നഷ്ടപ്പെട്ട കണ്ണിന്ന് ശാസ്ത്രം പറയണേ, ദൈവത്തിന്റെ ലോഗോസ്. അപ്പൊ ഒരു ചോദ്യം, എന്താണ് ലോഗോസ്? യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, ഇന്നത്തെ സുവിശേഷത്തിലുള്ളത്, ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ലോഗോസ് ദൈവത്തോടൊപ്പമായിരുന്നു, ലോഗോസ് ദൈവമായിരുന്നു. ദൈവമാണ് ലോഗോസ്. ഈ ലോഗോസ് എന്ന വാക്കിന് വചനം എന്നൊക്കെ നമ്മൾ തർജ്ജമ ചെയ്യും, ഇരുപത്തിമൂന്ന് തരത്തിൽ തർജ്ജമ ചെയ്യാം. കമ്പ്യൂട്ടർ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ലോഗോസിന് കമ്പ്യൂട്ടർ എന്ന അർത്ഥമുണ്ട്, മനസ്സെന്ന അർത്ഥമുണ്ട്, വിശേഷബുദ്ധി എന്ന അർത്ഥമുണ്ട്, ലോജിക്ക്, ഇംഗ്ലീഷിൽ ലോജിക്ക്, യുക്തി. അപ്പോൾ ആദ്യം യുക്തി ഉണ്ടായിരുന്നു, യുക്തി ദൈവത്തോടൊപ്പമായിരുന്നു, യുക്തി, ആ യുക്തി ദൈവമായിരുന്നു, ദൈവമായിരുന്നു യുക്തി. ആദ്യം മനസ്സുണ്ടായിരുന്നു, മനസ്സ് ദൈവത്തോടൊപ്പമായിരുന്നു, ആ മനസ്സായിരുന്നു ദൈവം, ദൈവം ആ മനസ്സ് ദൈവമായിരുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് അത് തർജ്ജമ ചെയ്യാം. അതിനാൽ നമുക്കത് ആ ഈ ലോഗോസ് എന്ന വാക്ക് കടുംവെട്ടായിട്ട് നമുക്ക് ഇങ്ങനെ പറയാം. അതിൻ്റെ ആഴത്തേക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. കേവലമായ വിശേഷബുദ്ധിയും ആബ്സല്യൂട്ട് റീസൺ, കേവലമായ സ്വാതന്ത്ര്യവും ആബ്സല്യൂട്ട് ഫ്രീഡം, കേവലമായ സ്നേഹവും ആബ്സല്യൂട്ട് ലവ്, ഇത് മൂന്നുമുള്ള ഏറ്റവും പരമമായ ആളാണ് ദൈവം. God is a supreme being with absolute reason, absolute freedom and absolute love. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, എല്ലാം തികഞ്ഞ തരത്തിൽ വിശേഷ ബുദ്ധിയും മനസ്സും സ്വാതന്ത്ര്യവും സ്നേഹവുമുള്ള പരമമായ ആളാണ് ദൈവം. അങ്ങനെയുള്ള ദൈവം തൻ്റെ ലോഗോസ് ഒരു ജീവിയിലെ ജീവിയുമായിട്ട് പങ്കുവെച്ചു. ആ ജീവി മനുഷ്യനാകാൻ തുടങ്ങി. അപ്പോൾ മനുഷ്യൻ വിശേഷ ബുദ്ധിയും സ്നേഹവും സ്വാതന്ത്ര്യവുമുള്ള ഏറ്റവും ചെറിയ ജീവിയായി ദൈവത്തിന്റെ ലോഗോസ് നമ്മിലേക്ക് വന്നപ്പോഴാണ്. ഇതാണ് ശാസ്ത്രം പറയുന്ന നഷ്ടപ്പെട്ട കണ്ണി. ഇത്രയും അംഗീകരിച്ചാൽ ഇത്രയും അംഗീകരിച്ചാൽ നമുക്ക് മനുഷ്യാവതാരം മനസ്സിലാക്കാം. ദൈവത്തിന്റെ ലോഗോസ് ഒരു ജീവിയിലേക്ക് പ്രവേശിച്ച് അതിനെ മനുഷ്യനാക്കാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ ലോഗോസിന് മനുഷ്യൻ തന്നെയായി ജനിക്കാൻ പറ്റുമായിരുന്നില്ലേ? പറ്റുമായിരുന്നു. ഈ ശാസ്ത്രം അംഗീകരിക്കുന്നെങ്കിൽ ദൈവത്തിന് മനുഷ്യനാകാൻ ശാസ്ത്രീയമായിട്ട് യുക്തി ഉണ്ടായിരുന്നു, ദൈവത്തിന് മനുഷ്യനാക്കാൻ പറ്റുമായിരുന്നു എന്ന് അംഗീകരിച്ചേ പറ്റൂ. അപ്പോൾ ദൈവത്തിന് മനുഷ്യനാകാൻ കഴിയില്ല എന്ന് പഠിപ്പിക്കുന്നത് ശരിയാണോ? മാത്രമല്ല, പടച്ചോൻ എന്നാണ് ദൈവത്തെ പറയണേ, സ്രഷ്ടാവ്. അത് അവിടത്തേക്ക് എന്തെങ്കിലും അസാധ്യമാണെങ്കിൽ അവനെ പടച്ചോൻ എന്ന് വിളിക്കാൻ പറ്റുമോ? സർവശക്തൻ എന്ന് വിളിക്കാൻ പറ്റുമോ? ദൈവം എന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പോൾ ദൈവത്തിന് മനുഷ്യനാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അതിന് എന്തെങ്കിലും യുക്തിയുണ്ടോ? ദൈവം ദൈവമാണെങ്കിൽ അവന് മനുഷ്യനാക്കാൻ കഴിയുമായിരുന്നു. ശാസ്ത്രീയമായിട്ടും പറ്റും, ബൈബിൾ അനുസരിച്ചും പറ്റും, വിശ്വാസം അനുസരിച്ചും പറ്റും. ഇനി ദൈവത്തിൻ്റെ ലോഗോസ് ഒരു മൃഗത്തിലേക്ക് വന്ന് അതിനെ മനുഷ്യനാക്കാൻ പരിണ പരിണ മനുഷ്യനായി പരിണമിക്കാൻ തുടങ്ങിയെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെയാണ് നമ്മൾ മനുഷ്യനാക്കാൻ തുടങ്ങിയെങ്കിൽ ഈ പരിണാമം ഒരു ഒരു സ്റ്റെപ്പ് കൂടി പോകണ്ടേ? നമ്മൾ പരിണാമത്തിന്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക് കടക്കണ്ടേ? നമ്മൾ പരിണമിച്ച് മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തണ്ടേ? അന്തിമഘട്ടത്തിലേക്ക്. അങ്ങനെ ഘട്ടത്തിൽ കടക്കണമെങ്കിലും ഈ ലോഗോസ് നമ്മിലേക്ക് ഒരു പ്രാവശ്യം കൊണ്ട് പ്രവേശിക്കണ്ടേ? ഈ ലോഗോസ് നമ്മിലേക്ക് ഒരു പ്രാവശ്യം കൊണ്ട് പ്രവേശിക്കണം. അങ്ങനെ പ്രവേശിക്കാനുള്ള സാധ്യത സൃഷ്ടിക്കാനാണ് ദൈവം മനുഷ്യനായി ദൈവം മനുഷ്യനായി അവൻ വിശുദ്ധ കുർബാനയായി അങ്ങനെ നമ്മിലേക്ക് നമ്മുടെ അപ്പവും വീഞ്ഞുമായി, നമ്മുടെ ആഹാരമായി, മാംസവും രക്തവുമായി അവൻ നമ്മിലേക്ക് പ്രവേശിച്ച് നമ്മെ പരിണാമത്തിൻ്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക്. എന്താണ് അവസാനത്തെ ഘട്ടം? തിരുവുത്ഥാനം. യേശുവിൻ്റെ തിരുവുത്ഥാനം ജീവന്റെ അവസാനത്തെ കുതിപ്പാണത്. അതുകൊണ്ടാണ് ബെനഡിക്ട് പാപ്പയുടെ ഈസ്റ്ററിന്റെ സന്ദേശങ്ങളൊക്കെ നോക്കിയാൽ, അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു ക്രിസ്ത്യാനിറ്റി, അല്ലെങ്കിൽ നസ്രത്തിൽ യേശു, ഈ പുസ്തകങ്ങളിലൊക്കെ യേശുവിൻ്റെ തിരുവുത്ഥാനത്തെ ബെനഡിക്ട് മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നത് പരിണാമ ദിശയിലെ അവസാനത്തെ കുതിപ്പെന്നാണ്. The last and final evolutionary leap. അതായത് മനുഷ്യൻ പരിണമിച്ച് മനുഷ്യൻ പരിണമിച്ച് ഇപ്പൊ നമ്മൾ ആത്മാവും ശരീരവും അല്ലേ, മനസ്സും പദാർത്ഥവും, ഇത് രണ്ടും പരിണമിച്ച് സ്നേഹവും ആത്മാവുമായി തീരുന്ന അവസാനത്തെ ഘട്ടമാണ് തിരുവുത്ഥാനം. അപ്പോൾ നാല് കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ സംഭവിക്കണേ. ഒന്ന്, ദൈവത്തിൻ്റെ ലോഗോസ് നമ്മിലേക്ക് വന്നപ്പോഴാണ് നമ്മൾ മനുഷ്യരാകാൻ തുടങ്ങിയത്. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു പ്രാവശ്യം കൂടി ലോഗോസ് നമ്മിലേക്ക് പ്രവേശിക്കണം. ആ പ്രവേശിക്കാൻ പ്രവേശിക്കേണ്ടതുണ്ട്. ഒന്ന്, രണ്ടാമത്തെ കാര്യം. മൂന്ന്, അങ്ങനെ പ്രവേശിക്ക പ്രവേശിച്ചു കഴിഞ്ഞു.
അങ്ങനെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ഓരോ മനുഷ്യരിലേക്കും പ്രവേശിക്കാനായിട്ട് അവൻ കുർബാന സ്ഥാപിച്ചു. ഓ അവനെ സ്വീകരിക്കുന്ന ഓരോരുത്തരിലേക്കും പ്രവേശിക്കാൻ അവൻ കുർബാന സ്ഥാപിച്ചു. ഈ ഇപ്പോൾ നമ്മിലേക്ക് ദൈവത്തിന് പ്രവേശിക്കാൻ ഒരു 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 പ്രശ്നമുണ്ട്. എന്താണ്? സ്വാതന്ത്ര്യമുള്ളവരാണ് നമ്മൾ. ദൈവത്തോട് എന്നിൽ പ്രവേശിക്കണ്ട എന്ന് പറയാനും പ്രവേശിക്കൂ എന്ന് പറയാനും എന്നെ പ്രവേശിച്ച് എന്നിൽ പ്രവേശിച്ച് അവസാന ഘട്ടത്തിലേക്ക് എന്നെ എടുത്തു വയ്ക്കൂ എന്ന് പറയാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് നിന്റെ ഹൃദയവാതിൽക്കൽ ഞാൻ മുട്ടി വിളിക്കുന്നു, നീ വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വരും എന്ന് കർത്താവ് പറഞ്ഞത്. നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് വെളിപാട് പുസ്തകം മൂന്ന് ഇരുപതിൽ പറഞ്ഞത്. നാലാമത്തെ കാര്യം, ഈ ദൈവം മനുഷ്യനായി അവൻ ജീവന്റെ അവസാനത്തെ ഘട്ടം, അതാണ് തിരുവുത്ഥാനം. അവസാനത്തെ ഘട്ടം അവൻ ഉദ്ഘാടനം ചെയ്തു. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവന് നമ്മുടെ ജീവന് മനുഷ്യജീവന് പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ച് പുതിയ രൂപത്തിലേക്ക് പ്രവേശിച്ച് അവിടെ നമ്മളായി തന്നെ ജീവിക്കാനുള്ള സാധ്യത, നമ്മളായി തന്നെ ജീവിക്കാനുള്ള സാധ്യത അതാണ് തിരുവുത്ഥാനത്തിലൂടെ നൽകിയത്. ചുരുക്കത്തിൽ ശാസ്ത്രമനുസരിച്ച് ദൈവത്തിന് മനുഷ്യനാകാൻ കഴിയും എന്ന് മാത്രമല്ല, അങ്ങനെ ആകണമായിരുന്നു. അത് സംഭവിച്ചു, ചരിത്രത്തിൽ സംഭവിച്ചു. അതിനെയാണ് നമ്മൾ മനുഷ്യാവതാരം എന്ന് വിളിക്കണേ. അത് ദശാവതാരം പോലെയല്ല. മനുഷ്യാവതാരം, ദൈവത്തിൻ്റെ മനുഷ്യാവതാരം, അതേക്കുറിച്ച് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ദൈവം മനുഷ്യനായി, ആ മനുഷ്യൻ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത് ജീവന്റെ അവസാന ഘട്ടം ഉദ്ഘാടനം ചെയ്തു. അതിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കാൻ വേണ്ടി നമ്മിൽ ഓരോരുത്തരിലേക്കും ലോഗോസ് പ്രവേശിക്കാനുള്ള സാധ്യത ഒരുക്കിയതാണ് വിശുദ്ധ കുർബാന. മനുഷ്യാവതാരത്തിൻ്റെ ശാസ്ത്രീയ യുക്തിയാണ് ഞാൻ പറയണേ. ഇതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് പറയേണ്ടതും ബോർഡൊക്കെ ഉപയോഗിച്ച് അങ്ങനെ പറയേണ്ടതുമാണ്. അത് എൻ്റെ ആ മാണിപ്പറമ്പിലച്ഛൻ്റെ പ്രഭാഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് മുപ്പത്തിരണ്ട് മണിക്കൂർ ഡി വി ഡി ഉണ്ട്. നിവൃത്തിയുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് ആ ബിബ്ലിയ അക്കാദമിയിൽ നിന്ന് അത് വാങ്ങിച്ച് അതൊന്ന് കേട്ടാൽ അത് ഞാൻ വളരെ വിശദമായിട്ട് പടങ്ങളൊക്കെ വരച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഒന്ന് പഠിക്കണം, മറ്റുള്ളവരെ സുവിശേഷം പ്രസംഗിക്കാൻ ഇത് ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. ഞാൻ ഉപസംഹരിക്കട്ടെ. ദൈവം നമ്മുടെ വാതിൽക്കൽ മുട്ടി വിളിക്കുകയാണ്. നിന്നെ മനുഷ്യനാക്കിയത് ഞാൻ നിന്നിലേക്ക് പ്രവേശിച്ചാണ്. അന്ന് നിൻ്റെ അനുവാദം എനിക്ക് ആവശ്യമില്ലായിരുന്നു. നമ്മൾ ഈ ആത്മാവിനെ അല്ലേ, അപ്പനും അമ്മയും അല്ലല്ലോ നമുക്ക് ആത്മാവിനെ നൽകിയത്. നമ്മുടെ അപ്പനും അമ്മയാണോ നമുക്ക് ആത്മാവിനെ നൽകി? അല്ലല്ലോ, ദൈവമാണ്. അപ്പോൾ ഈ ലോഗോസ് നമ്മിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് നമ്മൾ മനുഷ്യനായത്. ഈ മനുഷ്യനായ ആ മനുഷ്യനായ ഞാൻ ജീവൻ അവസാന ഘട്ടത്തിൽ പ്രവേശിക്കണം. അതിന് വിശ്വാസികളിലേക്കുള്ള സാധ്യതയാണ് കുർബാന. അപ്പം നമ്മൾ ഈ പിറവിയുടെ തിരുക്കർമ്മത്തിന് പോകുമ്പോൾ ഓർക്കണം, കർത്താവ് ഇങ്ങനെ മുട്ടി വിളി, ഇങ്ങനെ ഹൃദയവാതിൽക്ക് മുട്ടുക, ഞാൻ നിന്നെ നിന്നിൽ പ്രവേശിക്കട്ടെ, നിന്നിൽ പ്രവേശിച്ചാൽ നീ പിന്നെ മരിക്കില്ല, നിന്നെ ഞാൻ ജീവനിലേക്ക് തിരുവുത്ഥാനത്തിലേക്ക് എടുത്തു വെക്കും.
അതുകൊണ്ടാണ് ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല എന്ന് യേശു പറഞ്ഞത്. അത് ജീവശാസ്ത്രപരമായ ജീവനെക്കുറിച്ചല്ല അത് പറയണേ, മറിച്ച് ജീവശാസ്ത്ര ജീവപരമായ ജീവൻ അതീതമായ മരണത്തിന് വിധേയമല്ലാത്ത ജീവനെക്കുറിച്ചാണ്. ആ ജീവൻ നൽകുന്നത് യേശു ലോഗോസായ ദൈവം നമ്മിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ്, ഒന്നുകൂടി പ്രവേശിച്ചുകൊണ്ടാണ്. അങ്ങനെ പ്രവേശിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. ദൈവം നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്, നാം ദൈവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പൗരസ്ത്യ സഭകളിൽ ഇതിനെ തെയോസിസ് എന്ന് വിളിച്ചിരുന്നത്. തെയോസിസ്, ദൈവവൽക്കരണം. നാം ദൈവത്തെ ഉൾക്കൊള്ളുമ്പോൾ ദൈവം നമ്മെ തന്നെ അങ്ങ് ഗ്രസിച്ച് കളയാണ്, കൺസ്യൂം ചെയ്യുകയാണ്. നാം ദൈവത്തെ, കർത്താവിനെ കൺസ്യൂം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ഈ ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം, കത്തുന്ന മുൾപ്പടർപ്പായ ദൈവം നമ്മെ അവരിലേക്ക് അങ്ങ് ലയിപ്പിക്കുകയാണ് വാസ്തവത്തിൽ. എന്നാൽ നമ്മുടെ തനിമ, സ്വത്വം നഷ്ടപ്പെടുന്നില്ല താനും. അത്രയും മഹത്തായ കാര്യമാണ് ഈ ദിവ്യബലിയിൽ നടക്കുന്നത്. കർത്താവിനെ സ്വീകരിച്ച് അങ്ങനെ നമ്മൾ നമ്മൾ ആ പുൽക്കൂടായി മാറും. അത് വെറുതെ ഒരു പുൽ പുൽമേഞ്ഞിരിക്കുന്നൊരു പുൽക്കൂടല്ല, ജീവിക്കുന്ന സക്രാരിയായിട്ട് മാറും നമ്മൾ. നമ്മിൽ കർത്താവ് പിറക്കും ശരിക്കും കുർബാനയിൽ. അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ തിരുവുത്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ, ജീവൻ്റെ അവസാനത്തെ കുതിപ്പിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കട്ടെ.